നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പുതിയ കോഡ് സെറ്റുമായിട്ടാണ്. നിങ്ങൾക്കറിയാം, ഞാൻ നിങ്ങളുടെ അടുത്ത് കുറച്ച് നാളായിട്ട് ഈ വസ്ത്രത്തിന്റെ പരസ്യം ചെയ്യുന്നുണ്ട്. ഇത് നോക്കിക്കേ, ഇതൊരു നല്ല സുഖമുള്ള ഒരു മെറ്റീരിയൽ ആണ്, കോട്ടൺ ആണ്, എല്ലാ ക്ലൈമറ്റിലും ഇടാൻ പറ്റുന്നതാണ്. സൈഡ് കട്ടിങ്, ഇതിന്റെ നെക്ക് വന്നിട്ട് കണ്ട ഒരു വി ഷേപ്പ് ആണ്. ഇടാൻ നല്ല സുഖമുള്ള ഒരെണ്ണമാണ്. ഇതിന് ഷാളില്ല, പാന്റും ടോപ്പും മാത്രമാണ്. ഇതിന്റെ വില 699 ആണ്. 699. ബുക്ക് ചെയ്യേണ്ടുന്ന നമ്പർ അറിയാമല്ലോ, Siyora Clothings, 8891795270. ഇതിന്റെ വേറെ ഒരു കളർ ചേഞ്ചും പ്രത്യേകിച്ച് വേറൊരു ഡിസൈനുമാണിത്. ഇത് എല്ലാ സൈസും അവൈലബിൾ ആണ് കേട്ടോ. പാന്റും ടോപ്പും. പാന്റ് വന്നിട്ട് എലാസ്റ്റിക് ആണ്. ദാ എലാസ്റ്റിക് മോഡലാണ്. കൈ മുക്കാലോളം ഉണ്ട് കേട്ടോ, മുട്ടിന്റെ ഭാഗം വരെ കൈയുണ്ട്. ഇതിന്റെ വിലയും 699 ആണ്. ഇത് വേറൊരു കളർ ചേഞ്ച് ആണ്, ചെറിയൊരു ഡിസൈൻ വ്യത്യാസവുമുണ്ട്. മെറ്റീരിയൽ അത് തന്നെയാണ്, നല്ല സുഖമുള്ള ഒരു മെറ്റീരിയൽ ആണ്. എല്ലാ കളറുകാർക്കും ഇടാൻ പറ്റുന്ന രൂപത്തിൽ ഇലാസ്റ്റിക് ആണ്. പിന്നെ ഇതിനൊരു പ്രത്യേകതയുണ്ട്, ഈ മൂന്ന് ടോപ്പിനും വലത് സൈഡിൽ ഒരു പോക്കറ്റ് ഉണ്ട്. എല്ലാത്തിന്റെയും വലത് സൈഡിൽ ഒരു പോക്കറ്റ് ഉണ്ട്. അതുപോലെ ഞാൻ ഇട്ടിരിക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ, ഇതൊരു ഗൗണാണ്. ഗൗണ് സൈഡിൽ വള്ളിയൊക്കെ ഉണ്ട്. പിന്നെ ഇത് വന്നിട്ട് ഇതെല്ലാം ബട്ടൺ ആണ്. ഇതിന്റെ അകത്ത് വേണമെങ്കിൽ പാന്റും ടീഷർട്ടും ഇട്ടിട്ട് ഇത് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഓവർകോട്ട് പോലെ നമുക്ക് ഇടാവുന്നതാണ്. ഇത് എലാസ്റ്റിക് ആണ് ഇതിന്റെ കയ്യ്. എല്ലാ സൈസും ഉണ്ട്. ആകെ ഇത് കൊണ്ടുവന്നത് 12 പീസാണ്. ഏതാണ്ട് 9-10 പീസോളം പോയി കഴിഞ്ഞു. ഇതിന്റെ കഴുത്ത് ഇത് ഇട്ടിട്ട് ഇട്ടെന്ന് പോലും അറിയാൻ പറ്റാത്ത രൂപത്തിൽ ഒരു സുഖമുള്ള ഒരു മെറ്റീരിയൽ ആണിത്. നല്ല സുഖം ഉണ്ട് ഇത് ഇട്ടുകൊണ്ട് നടക്കാൻ. ഫ്രണ്ടിന്റെ ഭാഗം താഴ്ഭാഗം മാത്രം വന്നിട്ട് ഇത്രയും ഭാഗം ഓപ്പൺ ആണ്. ഇതിന്റെ വില 1799 ആണ്. ബുക്ക് ചെയ്യേണ്ടുന്ന number Siyora Clothings, 8891795270. Bye.